ഇലക്ട്രിക് സ്കൂട്ടറുകൾ നിരത്ത് വാഴുന്ന ഒരു കാലഘട്ടത്തിലാണല്ലോ നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ പലർക്കും ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഒരുപാട് വാങ്ങാനായിട്ട് ആഗ്രഹം ഉണ്ടാവും. ചിലർ ഇപ്പോഴും കൂടുതൽ മൈലേജ് നോക്കി നിൽക്കുന്നവരുണ്ട്, പലരും ഇപ്പോഴും തീകത്തിലും കാര്യങ്ങളും നോക്കി നിൽക്കുന്നവരുണ്ട്, ഭയം കൊണ്ട് എടുക്കാത്തവരുണ്ട്. അപ്പോൾ അതൊക്കെ പോട്ടെ, വണ്ടി എടുക്കാൻ താല്പര്യമുള്ള ഒരു ഇലക്ട്രിക് സ്കൂട്ടർ, അതായത് ലൈസൻസ് ആവശ്യമില്ലാത്ത ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതും യൂസ്ഡ് ബൈക്ക് മതി, യൂസ്ഡ് സ്കൂട്ടറുകൾ മതി, പുത്തൻ പുതിയത് വേണ്ട എന്ന നിലപാടൊക്കെയുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ കാണുന്ന TNR കമ്പനിയുടെ വെസ്പേര ലുക്കുള്ള ഈ ഒരു സ്കൂട്ടർ. ജെറ്റർ ക്ലാസിക് എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ്. അത്യാവശ്യം സൈസും കനവും കാര്യങ്ങളും സ്പേസൊക്കെയുള്ള നല്ലൊരു ഇലക്ട്രിക് സ്കൂട്ടറായിട്ടാണ് എനിക്കിപ്പോൾ കാണുമ്പോൾ തോന്നുന്നത്. കാണാൻ നല്ല വൃത്തിയൊക്കെ ഉണ്ട്. ഈ വണ്ടി കൊടുക്കാനുള്ളതാണ്. ഈ വണ്ടിക്ക് പഴക്കം എന്ന് പറയുന്നത് ഏകദേശം 2 വർഷമായിട്ടുള്ളൂ വണ്ടി വാങ്ങിയിട്ട്. ടയർ കണ്ടീഷനൊക്കെ ഉണ്ട്. ഇപ്പോൾ ബാക്കിലായാലൊരു 50% അടുത്തുണ്ട്. ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഒരു 80% അടുത്തുണ്ട്. കാരണം ഫ്രണ്ട് ഏറ്റവും കുറവാണല്ലോ ഉപയോഗിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തീരുന്നത് എപ്പോഴും ബാക്കാണല്ലോ. കാര്യമായിട്ടുള്ള പെയിൻറ്റ് കാര്യങ്ങളൊന്നും നഷ്ടമൊന്നുമില്ല. അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെ വണ്ടി ഇരിക്കുന്നുണ്ട്. ഇത് വണ്ടി ഇരിക്കുന്നത് നമ്മുടെ പാലിയേക്കര TNRൻ്റെ ഷോറൂമിലാണ് കേട്ടോ. അപ്പോൾ thrisaur ജില്ലയിലെ പാലിയേക്കര ടോൾ പ്ലാസയ്ക്ക് അടുത്ത് TNRൻ്റെ ഷോറൂം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവിടെയാണ് വണ്ടി ഇരിക്കുന്നത്. 2 വർഷത്തെ പഴക്കമാണ് വണ്ടിക്ക് നിലവിലുള്ളതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഒരു ഗ്രേ കളറാണ് മൊത്തം വണ്ടിയിൽ. ഫ്രണ്ടിലായാലും ഇവിടെ ഒരു മൊബൈലിൻ്റെ ചാർജിങ് സ്ലോട്ടുണ്ട്. പിന്നെ ഇവിടെ ഫ്രണ്ടിൽ സാധനങ്ങൾ വെക്കാനുള്ള ചെറിയ സംഭവമുണ്ട്, ഹാങ് ചെയ്യാനുള്ളൊരു സംഭവം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടി. ഇതിന് 60 വോൾട്ടിൻ്റെ ഇലക്ട്രിക് സ്കൂട്ടറാണ് കേട്ടോ ഇത്. 60 വോൾട്ടിൻ്റെ വണ്ടിയാണ്. 2 വർഷം പഴക്കമുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ബാറ്ററിയാണ് ഇതിൻ്റെ പ്രധാന ഘടകം. ലിഥിയം അയൺ ബാറ്ററിയാണ് ഇതിൽ കിടക്കുന്നത്. അപ്പോൾ lead acid battery, lithium ion battery തമ്മിലുള്ള വ്യത്യാസമൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. ലിഥിയം അയൺ ബാറ്ററിക്ക് ലൈഫ് കൂടുതലായിരിക്കും. അപ്പോൾ ഇതിനൊരു പ്രൈസ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 35,000 രൂപയാണ് ഇതിന് വില ആവശ്യപ്പെടുന്നത്. അപ്പോൾ സെല്ലറെ വിളിക്കുക, വില പേശലും കാര്യങ്ങളൊക്കെ ഇതിലും സുഖമായിട്ട് നടത്താം. അത്യാവശ്യം നല്ലൊരു വണ്ടിയായിട്ട് തന്നെയാണ് തോന്നുന്നത്. TNRൻ്റെ വണ്ടിയാണ്. ഇവിടെ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മളൊരു വണ്ടി മേടിച്ച് ഇനി സർവീസ് കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ പേടിക്കൊന്നും വേണ്ട. അതുപോലെ തന്നെ നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് കമൻറ്റിൽ അത് വാഹനം വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് ഇതേ സ്ക്രീനിൽ കാണുന്നത് പോലെ നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ സെല്ലറെ വിളിക്കുന്നതിന് മുന്നേ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് ഈ കാണുന്നത് പോലെ നോക്കുക, വിറ്റ് പോയി എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ പിന്നെ സെല്ലറെ വിളിക്കേണ്ടതില്ലല്ലോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒന്നും കൂടി കാര്യം പറയുകയാണ്, 2 വർഷം പഴക്കമുള്ള TNRൻ്റെ ജെറ്റർ ക്ലാസിക് എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ്. 35,000 രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്ന തുക. ലിഥിയം അയൺ ബാറ്ററിയാണ് ഇതിൽ കിടക്കുന്നത്. 4 മണിക്കൂറാണ് കുത്തിവെക്കേണ്ടത് ഫുൾ ചാർജ് ആവാനായിട്ട്. 40 മുതൽ 50 വരെ മൈലേജ് ലഭിക്കുന്നതാണ് സെല്ലർ പറയുന്നത്. അപ്പോൾ അതിനുള്ള ബാറ്ററി സെറ്റപ്പാണ് ഇതിൽ കിടക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ചെറിയ ആവശ്യങ്ങൾ, അല്ലെങ്കിൽ ഒരു 40-50 കിലോമീറ്റർ ഒരു സിംഗിൾ യൂസാണ്. കനമധികം ഉപയോഗിച്ച് കനം കൂടുന്നതനുസരിച്ചൊക്കെ ഇതിൻ്റെ മൈലേജിലൊക്കെ വ്യത്യാസം വരാം. അങ്ങനത്തെ ആവശ്യങ്ങളുള്ളവർക്കൊക്കെ നല്ലൊരു ഉപകാരപ്രദമായൊരു വാഹനമായിരിക്കും. അപ്പോൾ എപ്പോഴും നിങ്ങൾ വാങ്ങുന്നതിന് മുന്നേ നിങ്ങളുടെ ആവശ്യം എന്താണെന്നാണ് നിങ്ങൾ നോക്കേണ്ടത്. അതിനനുസരിച്ച് വേണം ഏത് ഇലക്ട്രിക് വാഹനങ്ങളായാലും നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.